ഹലോ, നമസ്കാരം. IPL രണ്ടും മൂന്നും സ്ഥാനക്കാരെ നിർണ്ണയിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു RR versus KKR തമ്മിലുള്ള ഈ ഒരു മത്സരം. പക്ഷേ മഴ കാരണം വാഷൗട്ടായി പോയിരിക്കുന്നു. അതോടുകൂടി തന്നെ SRH qualifier കളിക്കുന്നുള്ളതും 100% ഉറപ്പായിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസ് ഇനി കളിക്കാൻ പോകുന്നത് Eliminator ആയിരിക്കും, അതായത് തോറ്റാൽ പുറത്ത് എന്നുള്ള അവസ്ഥ. RCBക്കെതിരെയാണ് രാജസ്ഥാൻ റോയൽസ് Eliminator കളിക്കേണ്ടത്. RCBയുടെ ഫോം നമുക്ക് പറയാവുന്നതാണ്. എന്തൊരു ഫോമിലാണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ആവട്ടെ ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RR ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതല്പം ആശങ്കയിലായിട്ടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്തൊക്കെയായാലും RR versus RCB തമ്മിലുള്ള മത്സരമാണ് ഈ വരുന്ന ബുധനാഴ്ച നടക്കുന്നതെങ്കിൽ KKR versus SRH തമ്മിലാണ് ഈ വരുന്ന ചൊവ്വാഴ്ച ക്വാളിഫയർ കളിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു മത്സരം RR versus KKR തമ്മിലുള്ള ഈ ഒരു മത്സരം നടക്കുമെന്ന് തന്നെയായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ കണ്ടതാണ്, ഏറെ വൈകിട്ടാണെങ്കിൽ കൂടി മഴ മാറിക്കൊണ്ട് ടോസ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. ടോസ് ലഭിച്ചുകൊണ്ട് KKR fielding തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മഴ കാരണം 4 മണിക്കൂറോളം വൈകി തുടങ്ങിയ മത്സരമായതുകൊണ്ട് തന്നെ 7 ഓവർ വീതമായി വെട്ടിക്കുറച്ചുകൊണ്ടായിരുന്നു കളി നിർണ്ണയിച്ചിട്ടുണ്ടായിരുന്നത്, തീരുമാനമാക്കിയത്. പക്ഷേ പിന്നീട് വീണ്ടും മഴ വന്നതോടുകൂടെ കളി വാഷൗട്ടാക്കുകയായിരുന്നു. എന്തായാലും നമുക്കറിയാം, ടൂർണമെന്റിലുടനീളം ഒന്നാം സ്ഥാനക്കാരായിരുന്ന രാജസ്ഥാൻ റോയൽസ് ഇന്ന് SRHന്റെ വിജയം വരെ രണ്ടാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ കൂടി PBKSനെ SRH തകർത്തതോടുകൂടെ മൂന്നാം സ്ഥാനത്തേക്ക് RR പിന്തള്ളപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ KKRനെ വീഴ്ത്തിക്കൊണ്ട് RR തന്നെ ആ ഒരു രണ്ടാം സ്ഥാനം മുറുകെ പിടിച്ചുകൊണ്ട് ക്വാളിഫയർ കളിക്കുമെന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി അതും ഇതാ മുടങ്ങിപ്പോയിരിക്കുന്നു. എന്തായാലും RR RCBക്കെതിരെ Eliminator കളിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കിടിലൻ മത്സരം തന്നെയായിരിക്കും. കാത്തിരിക്കാം ആ ഒരു പോരാട്ടത്തിനായി തന്നെ. അതുപോലെ തന്നെ ഈ വരുന്ന ചൊവ്വാഴ്ച SRH versus KKR തമ്മിലാണ് ക്വാളിഫയർ കളിക്കുന്നത്. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആ ഒരു മത്സരത്തിൽ ക്വാളിഫയറിൽ തോൽക്കുന്ന ടീമും അതുപോലെ തന്നെ RR versus RCB തമ്മിലുള്ള മത്സരത്തിൽ വിജയിക്കുന്ന ടീമും തമ്മിൽ മെയ് 24-ന് രണ്ടാമത്തെ ക്വാളിഫയർ മത്സരം നടക്കും. ആ ഒരു മത്സരത്തിൽ വിജയിക്കുന്ന ടീമും അതുപോലെ തന്നെ ആദ്യത്തെ ക്വാളിഫയർ മത്സരത്തിൽ വിജയിക്കുന്ന ടീമും തമ്മിലായിരിക്കും ഫൈനൽ മത്സരം കളിക്കാൻ പോകുന്നതും. എന്തായാലും road to the final play offs എന്ന് തന്നെ വേണം പറയാൻ. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ വരുന്ന Eliminator പോരാട്ടത്തിൽ RCB versus RR തമ്മിൽ ആര് വിജയിക്കുന്നുവോ ആ ഒരു ടീമിന് വീണ്ടും ഈ ആദ്യ ക്വാളിഫയറിൽ തോൽക്കുന്ന ടീമുമായിട്ട് മത്സരമുണ്ട്. ആ ഒരു രണ്ട് മത്സരത്തിലും വിജയിച്ചാൽ മാത്രമേ അവർക്ക് ഫൈനലിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. എന്തായാലും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം RCB സംബന്ധിച്ചിടത്തോളവും വലിയ കടമ്പകൾ തന്നെ ഇനിയും കടക്കേണ്ടിയിരിക്കുന്നു ഫൈനലിലേക്ക് എത്താൻ. കാത്തിരിക്കാം വരാനിരിക്കുന്ന കിടിലൻ മത്സരങ്ങൾക്കായി തന്നെ. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.